Welcome to the new video of Agape. അഗാപ്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീകളുടെ സുരക്ഷ എന്നതിൻ്റെ പ്രസക്തിയെപ്പറ്റിയാകട്ടെ ഇന്നത്തെ നമ്മുടെ വീഡിയോ. കൊൽക്കത്തയിൽ ക്രൂരമായ പീഡനങ്ങൾക്കിരയായി കൊല ചെയ്യപ്പെട്ട ആ യുവ ഡോക്ടർക്കായി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. പിതാ രക്ഷതി കൗമാരേ, പതി രക്ഷതി യൗവനെ, പുത്രോ രക്ഷതി വാർദ്ധക്യേ, ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. ഇതാണ് മനുസ്മൃതിയിൽ നാം കാണുന്നതും പഠിക്കുന്നതും. പക്ഷേ ഒരു നല്ല ഉദ്ദേശം അതിനുണ്ടായിരുന്നു. സ്ത്രീകൾ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നല്ല മനു ഉദ്ദേശിച്ചത്. ആർഷഭാരത സംസ്കാരം സ്ത്രീത്വത്തെ ബഹുമാനിച്ചിരുന്നു. അവളെ ശക്തിയായും ദേവിയായും മാതാവായും കരുതിയിരുന്നു. അതേ മനുസ്മൃതിയിൽ വീണ്ടും നാം കാണുന്നു, യത്ര നാരീസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. അതായത് സ്ത്രീകളെവിടെ ബഹുമാനിക്കപ്പെടുന്നു അവിടെ ദേവതകൾ കൂടി വസിക്കാൻ ഇഷ്ടപ്പെടുന്നുവെന്ന്. എന്നാൽ ഇന്നത്തെ സാമൂഹിക പരിസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ആ ദേവതകൾ കൂടി ഒരു പക്ഷേ ഈ ഭാരതത്തിൽ നിന്ന് ഓടിപ്പോയിട്ടുണ്ടാവും. ഇന്നത്തെ സ്ത്രീകൾ പഴയ സ്ത്രീകളെ പോലെയല്ല. അവർക്ക് പുരുഷനോടൊപ്പം വിദ്യാഭ്യാസവുമുണ്ട്, ധൈര്യവുമുണ്ട്. പക്ഷെ എന്നിട്ടും എന്തേ സ്ത്രീകളിങ്ങനെ ആക്രമണങ്ങൾക്കിരയാകുന്നു? ഒരു പുരുഷൻ സ്ത്രീയെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിൻ്റെ ബാലപാഠങ്ങൾ തുടങ്ങുന്നത് അവൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. സ്ത്രീയെ ഒരു ഭാരമായി അല്ലെങ്കിൽ താഴ്ന്ന ജന്മമായി കാണുന്ന കുടുംബത്തിലെ പുരുഷന്മാരാണ് അവളോട് മിക്കവാറും അപമര്യാദയായി പെരുമാറുന്നത്. ഈ അപമര്യാദ ഇഷ്ടമില്ലാത്ത സ്പർശം മാത്രമല്ല, തുറിച്ചുള്ള നോട്ടമോ അശ്ലീലം കലർന്ന സംസാരമോ അസമയത്തുള്ള ദ്വയാർത്ഥത്തോടു കൂടിയ ഒരു വാട്സാപ്പ് സന്ദേശമോ ആവാം. പേടിച്ചോടുകയല്ല വേണ്ടത്, നേരെ നിന്ന് പൊരുതുക. കാരണം നിങ്ങളുടെ ഭയം ഒരു പക്ഷേ സമ്മതമായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. Set your boundaries. നിങ്ങളുടെ അതിർവരമ്പുകൾ കൃത്യമായി വരച്ചിടുക. എത്രത്തോളം നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാകും, സഹിക്കാനാകും, എവിടെയാണ് അത് അതിർരേഖ, അത് നിങ്ങൾ വ്യക്തമാക്കിയാൽ അത് മറികടക്കാൻ ശല്യക്കാർ ഒന്നു മടിക്കും. ആരെയും പിണക്കാതിരിക്കാൻ ചിലതൊക്കെ കേട്ടില്ല എന്ന് നടിക്കേണ്ട ആവശ്യമില്ല. Clearly define the boundaries. ആത്മവിശ്വാസം. എനിക്ക് ധൈര്യമില്ല എന്ന് ചിന്തിക്കുന്നവർ ഭീരുക്കളായി തന്നെ തുടരും. നമ്മളിൽ തന്നെയുള്ള വിശ്വാസം അത് വളരെ ആവശ്യമാണ്. ആരും ചുറ്റുമില്ലാത്തപ്പോൾ ശല്യപ്പെടുത്തുന്നവർ ഒരു പക്ഷേ ഭീരുക്കളായിരിക്കും. തിരിഞ്ഞു നിന്ന് പ്രതികരിക്കുക. കരാട്ടെ, ജൂഡോ, കളരിപ്പയറ്റ് പോലെയുള്ള ആയോധന കലകൾ സ്ത്രീകൾ തീർച്ചയായും അഭ്യസിച്ചിരിക്കണം. ഇത് നമുക്ക് ആത്മവിശ്വാസം നൽകും, രക്ഷയ്ക്കും ഉതകും.
അടുത്തതായി സ്വയരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുക. അസമയത്ത് തനിയെ യാത്ര ചെയ്യേണ്ടി വന്നാൽ അപരിചിതരുമായുള്ള സംസാരം കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്നത് അറിയാനുള്ള അവകാശം അവർക്കില്ല എന്നത് മനസ്സിലാക്കുക. ആൾക്കാർ നിങ്ങളെപ്പറ്റി എന്ത് കരുതും എന്നതിലും മേലെയാണ് നിങ്ങളുടെ സുരക്ഷ. മൊബൈൽ ചാർജുണ്ട് എന്നത് ഉറപ്പാക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ ശ്രദ്ധാലുവായിരിക്കുക. മൊബൈലിൽ മുഴുകിയിരിക്കുമ്പോൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. So be vigilant. ചുറ്റുപാടുകളെ നിരീക്ഷിക്കുക. കയ്യിൽ ഒരു പെപ്പർ സ്പ്രേ കരുതാം, അത്യാവശ്യം വന്നാൽ പ്രയോഗിക്കാം. അസമയത്ത് തനിയെ റെയിൽവേ സ്റ്റേഷനിലോ എയർപോർട്ടിലോ ബസ് സ്റ്റാൻഡിലോ എത്തിപ്പെട്ടാൽ കഴിവതും പ്രീപെയ്ഡ് ടാക്സി അഥവാ പ്രീപെയ്ഡ് ഓട്ടോ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള ടാക്സിയുടെയും ഡ്രൈവറുടെയും വിവരങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല, ടാക്സിയിൽ അഥവാ ഓട്ടോയിൽ കയറുന്നതിന് മുമ്പ് നമ്പർ പ്ലേറ്റിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങളുടെ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ അയക്കാം. അത് അവർ കാണുക തന്നെ ചെയ്യണം. പറ്റുമെങ്കിൽ മൊബൈൽ തന്നെ യാത്ര തിരിച്ചെന്നും വാഹനത്തിൻ്റെ നമ്പർ ഇതാണെന്നും അറിയിക്കാം. നിങ്ങളുടെ ട്രിപ്പ് അവരുമായി ഷെയർ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ വരുമ്പോൾ അവർക്ക് നിങ്ങളുടെ ആ ട്രിപ്പിനെ ഒന്ന് ട്രാക്ക് ചെയ്യാനുമാകും. ഇതറിയുന്ന ഡ്രൈവർ ഒരിക്കലും അപമര്യാദയായി പെരുമാറുകയുമില്ല. ഇനി വസ്ത്രധാരണം. തനിയെ യാത്ര ചെയ്യുമ്പോൾ കഴിവതും സാരി, നിലമുട്ടുന്ന സ്കേർട്ട് എന്നിവ ഒഴിവാക്കുക. ലൂസായ പാൻറ്, ജീൻസ് അല്ലെങ്കിൽ സൽവാറുകൾ ധരിക്കാം. എളുപ്പത്തിൽ ഓടാൻ അല്ലെങ്കിൽ സ്പീഡിൽ നടക്കാൻ സഹായിക്കുന്ന പാദരക്ഷകളോ ഷൂസോ ഉപയോഗിക്കാം. സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും തീർത്തും ഒഴിവാക്കുക. അത് ആക്രമിയുടെ ശ്രദ്ധ ആകർഷിച്ചു വരുത്തും. കഴിവതും പണം കുറച്ചു മാത്രം കറൻസിയായി കരുതാം. വില കൂടിയ ഫോണാണെങ്കിൽ പുറമെ കാണിക്കാതെ പോക്കറ്റിൽ വയ്ക്കാം. അപരിചിതർ എത്ര മാന്യരായി കാണപ്പെട്ടാലും അവർ നൽകുന്ന ഭക്ഷണപാനീയങ്ങളോ വെള്ളമോ സ്വീകരിക്കരുത്. വളരെ മര്യാദയോടുകൂടി തന്നെ നിരസിക്കാം. ഇരുട്ടുമൂടിയ ഇടങ്ങൾ ഒഴിവാക്കുക. നിങ്ങളെ കൂട്ടാൻ വരുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയോ ഓട്ടോയ്ക്ക് വേണ്ടിയോ കാത്തിരിക്കാൻ നല്ല വെളിച്ചമുള്ള ഇടങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു വലിയ ഷോപ്പിൻ്റെയോ കെട്ടിടത്തിൻ്റെയോ ഓഫീസിൻ്റെയോ മുമ്പിൽ ആയാൽ നല്ലത്. കാരണം അവിടെ സി സി ടി വി ക്യാമറയുടെ നിരീക്ഷണമുണ്ടായിരിക്കും. One India one emergency number ഒന്ന് ഒന്ന് രണ്ട് വൺ വൺ ഇന്ത്യ ആപ്പ് അഥവാ കേരള പോലീസിൻ്റെ Pol-App മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്താൽ വളരെ നല്ലത്. പോൾ ആപ്പിൽ women എന്ന ബട്ടൺ അമർത്തിയാൽ പോലീസിൻ്റെ സഹായം ഉടനടി ലഭിക്കുന്നതാണ്. ഇനി മാതാപിതാക്കളോട്, നിങ്ങളുടെ മകൾ മോശമായ പെരുമാറ്റത്തിന് ഇരയായാൽ ഒരിക്കലും അവളെ കുറ്റപ്പെടുത്തരുത്. ഇല്ല ഇല മുള്ളിൽ വീണാലും മുള്ള ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട് എന്നത് ഒരു സ്ഥിരം പല്ലവിയാണ്. കേട് ഇലയ്ക്കാണെങ്കിലും കുറ്റം ചെയ്ത മുള്ളിനെ പിഴുതു മാറ്റണം. അല്ലെങ്കിൽ അത് നാളെ ബാക്കിയുള്ള ഇലകളെ കൂടി കേടാക്കും. കുറ്റവാളി ശിക്ഷിക്കപ്പെടണം. നിയമപരമായി നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ വേണം.
അതുപോലെ അസമയത്ത് സോഷ്യൽ മീഡിയയിൽ അപമര്യാദയായി ചാറ്റ് ചെയ്യുന്ന ആളെ പുറം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കണം. അല്ലെങ്കിൽ അവർ മാന്യന്മാരായി തന്നെ തുടരും. പെൺകുട്ടികളോട് അഥവാ സ്ത്രീകളോട് നന്നായി ഇടപെടാനുള്ള പരിശീലനം കുടുംബങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. എല്ലാ സ്ത്രീകളും പെൺകുട്ടികളും വെറും പെണ്ണുങ്ങൾ മാത്രമല്ല, ആരുടെയെങ്കിലുമൊക്കെ അമ്മയോ മകളോ ഭാര്യയോ സഹോദരിയോ ആയിരിക്കില്ലേ? അത് മനസ്സിലാക്കാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കാം. സ്ത്രീകളെ പറ്റിയുള്ള മോശമായ പരാമർശങ്ങൾ കഴിവതും ഒഴിവാക്കാം. ആദ്യം കുടുംബത്തിലുള്ള സ്ത്രീകളെ ബഹുമാനിക്കാൻ അവർ പഠിക്കട്ടെ. സ്ത്രീകളെ മാത്രമല്ല, എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കട്ടെ. വീട്ടിൽ ജോലിക്ക് വരുന്ന സ്ത്രീകളുണ്ടെങ്കിൽ എല്ലാവരും അവരോട് മാന്യമായി പെരുമാറട്ടെ. നമ്മുടെ കുട്ടികളെ ഓർത്ത് ഭാവിയിൽ നമുക്ക് അഭിമാനിക്കാനാകൂ.